ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി സാറിന്റെ കല്ലറ സന്ദർശിക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ കല്ലറയിൽ പേരോ അഡ്രസ്സോ ജന്മദിനമോ രേഖപ്പെടുത്തി കണ്ടില്ല. ഒറ്റ വാചകം മാത്രമേ എഴുതി കണ്ടുള്ളൂ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യമാണ് അത്. ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. ഈ ഒരൊറ്റ വാചകം മാത്രമാണ് ഉമ്മൻ ചാണ്ടി സാറിന്റെ കല്ലറയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ ബൈബിളിൽ നീതിമാൻ എന്ന വാക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സോളമന്റെ സുഭാഷിതങ്ങളിൽ മാത്രം അറുപത്തിയെട്ട് പ്രാവശ്യം നീതിമാൻ എന്ന പദം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ല ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. നീതിമാനായി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. നീതിമാന്മാർക്ക് ലഭിക്കുന്ന സമ്മാനമാണ് സ്വർഗം. സാധിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടി സാറിന്റെ കല്ലറ സന്ദർശിക്കുക. നിരവധി പേർ അനുദിനം പുതുപ്പള്ളി പള്ളിയിൽ എത്തുകയും ഉമ്മൻ ചാണ്ടി സാറിന്റെ കല്ലറയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയും ചെയ്തു പോരുന്നു.